Ernakulam പാലാരിവട്ടത്ത് കാൽ സ്ലാബിനിടയിൽ കുരുങ്ങി അപകടം. കാൽനട യാത്രക്കാരിയായ സ്ത്രീയാണ് അപകടത്തിൽപ്പെട്ടത്. വിവരങ്ങളുമായി അർച്ചന കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. അർച്ചന, നാട്ടുകാരെത്തി ഈ ഒരു സ്ലാബ് മാറ്റിയതിന് ശേഷമാണ് കാൽ പുറത്തെടുത്തത് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. സാരമായ പരിക്കുകളുണ്ടോ?
അഞ്ജന, തീർച്ചയായും ഇന്ന് രാവിലെയോടെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. Palarivattom പൈപ്പ് ലൈൻ റോഡിലാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായത്. ഈ സ്ത്രീ കാൽനടയായി പോകുന്നതിനിടെയാണ് ഇത്തരത്തിൽ സ്ലാബിനടിയിൽ കാൽ കുരുങ്ങിയത്. കാൽ ഏറെ നേരം ഇത് സ്ലാബിൽ നിന്നും പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തുടർന്നാണ് നാട്ടുകാരെത്തി ഈ സ്ലാബെല്ലാം മാറ്റി കാല് പുറത്തെടുത്തത്. സ്ത്രീയുടെ കാലിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്, നിസ്സാരമായി പരിക്കേറ്റിട്ടുണ്ട്. യുവതി ചികിത്സ തേടി ചതവാണുള്ളത്. ഏതായാലും യുവതി ഇപ്പോൾ വീട്ടിൽ തന്നെയാണ് കഴിയുന്നത്. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ആയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ കോർപ്പറേഷൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ സ്ലാബെല്ലാം തന്നെ മാറ്റി ഇപ്പോൾ പുതിയ സ്ലാബ് ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പലയിടങ്ങളിലും ഇത്തരത്തിൽ പണി നടക്കുന്നതിനാൽ സ്ലാബ് മാറ്റിയിട്ടിരുന്നു. ഇതിന്റെയൊക്കെ തന്നെ ഇപ്പോൾ ദ്രുതഗതിയിൽ തന്നെ ഇത്തരം കാര്യങ്ങളെല്ലാം പുരോഗമിക്കുകയാണ്. സ്ലാബെല്ലാം മാറ്റിയിടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ പ്രധാനമായും ഈ പൈപ്പ് ലൈൻ Palarivattom റോഡിൽ ഈ നടപ്പാത എന്തായാലും ഇപ്പോൾ ഇവിടെ നിർത്തി ഇതിൽ കൂടെ നടക്കുന്നത് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ബോർഡുകൾ വെച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പലയിടങ്ങളിലായിട്ട് പുതിയ സ്ലാബുകൾ ഇടുന്ന തിരക്കിലാണ് അധികൃതർ.
ശരി, അർച്ചനയാണ് വിവരങ്ങൾ നൽകിയത്.